Hi guys, ഇന്ന് അഞ്ച് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോസ്പിറ്റൽ മേഖലയിൽ ജോലി നോക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും കണ്ടിരിക്കുക. രണ്ട് ഹോസ്പിറ്റലിലേക്ക് നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാ നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് അത്രയ ഹോസ്പിറ്റലിലേക്കാണ്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വേക്കൻസി എന്ന് നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ക്വാളിറ്റി മാനേജർ പോസ്റ്റിലേക്കാണ്. അടുത്തത് infection control nurse, engineering service head, facility manager, nursing supervisor, O T nurses, staff nurses, clinical pharmacist, pharmacy assistant, P R O എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി. ഈ പറഞ്ഞ ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്ത ഇമെയിൽ I ഡിയിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത ഹോസ്പിറ്റലിലേക്കുള്ള വേക്കൻസി എന്താണെന്ന് നോക്കുന്നതിന് മുൻപായി നിങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ ഏത് മേഖലയിലാണ് ജോലി അന്വേഷിക്കുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ഇടാമോ? അപ്പൊ നമുക്ക് അടുത്ത വേക്കൻസി എന്താ നോക്കാം. അടുത്ത വേക്കൻസി വരുന്നത് സ്പെഷ്യലൈസ്ഡ് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പൊ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വേക്കൻസി എന്ന് നോക്കാം. പബ്ലിക് റിലേഷൻ അസിസ്റ്റന്റ്, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യം. ബയോമെഡിക്കൽ എഞ്ചിനീയർ, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. O T in charge, civil site supervisor, അതിനുവേണ്ട യോഗ്യതകൾ I T I, diploma, B Tech civil plus മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്. ലാസ്റ്റ് വേക്കൻസി വരുന്നത് മെയിന്റനൻസ് സൂപ്പർവൈസർ. അപ്പോൾ ഈ പറഞ്ഞ പോസ്റ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്ത ഇമെയിൽ I ഡിയിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇനി അധികം ലേറ്റ് ആക്കണ്ട, ഇപ്പോൾ തന്നെ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ പുതിയ ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.